Hi hello, Aswathys family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം കാണിച്ചു തന്നാലോ?
രസമായി ഉറങ്ങിയോ കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞു.
അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതെൻ്റെ അനിയൻ ഉണ്ടാക്കിയ സ്പീക്കറാണ് കേട്ടോ. അതായത് കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഫോൺ സ്പീക്കറിലേക്ക് വെക്കുന്നതിന് മുന്നേ ഉള്ള ഒരു സൗണ്ടും അത് സ്പീക്കറിലേക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ആ ഒരു ഡിഫറൻസ് അടിപൊളിയല്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണണമെങ്കിൽ തിരുവനന്തപുരത്തുള്ള കെ എ സി ബിയിലേക്ക് പോകണം. അവിടെയാണ് കേട്ടോ അവൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും അപ്പോൾ നമ്മുടെ ഗുളികൻ പൂജയുടെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ എന്ത് പൂജയും കാര്യങ്ങളാണെങ്കിൽ തന്നെ ഫുഡാണ് കേട്ടോ നമ്മുടെ മെയിൻ. അപ്പോൾ ഇതാ ഒരുപാട് പേര് ക്ഷണിച്ചിട്ടുള്ള ഒരു ഏകദേശം ഒരു പത്തൊമ്പത് പേര് ക്ഷണിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ നമ്മുടെ ഗുളികൻ്റെ പൂജ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അതിനായിട്ട് നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഈ ചിക്കൻ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കണം. അതുപോലെ തന്നെ ഇതാ ചോറും റെഡിയാക്കിയിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും, വൈകുന്നേരമാണ് കേട്ടോ നമ്മളുടെ ഈ ചടങ്ങൊക്കെ ചെയ്യാറ്. അതായത് വിഷു കഴിഞ്ഞതിന് ശേഷം, വിഷു കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് നമ്മൾ ഇത് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ വെക്കാനുള്ള ആ മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട് വലിയ ഉരുളിയിൽ. അപ്പോൾ ഇതാ എൻ്റെ നാത്തൂനാണ് കേട്ടോ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. വിഷു കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം ആയതുകൊണ്ട് തന്നെ നാത്തൂനും പിള്ളേരും നാത്തൂൻ്റെ ഭർത്താവും അതുപോലെ തന്നെ മാമനും അമ്മായിയും മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാ വർഷവും ഒരു മുടക്കം കൂടാതെ നടത്തുന്ന ഒരു പൂജയാണ് കേട്ടോ ഈ ഗുളികന്റെ പൂജ എന്ന് പറയുന്നത്. യാതൊരു കാരണവശാലും അത് നമ്മൾ മുടക്കാറില്ല. നമ്മൾ മാത്രമല്ല, ഇവിടെ നമ്മൾ തൊട്ടടുത്ത ഏകദേശം എല്ലാവരും ഈ പൂജയൊക്കെ ചെയ്തു വരാറുള്ളതാണ്. പിന്നെ നമ്മുടെ കുടുംബത്തിൽ വല്ല മരിപ്പോ കാര്യങ്ങളോ പെലയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ പൂജ ചെയ്യാതിരിക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എല്ലാ വർഷവും നമ്മളത് ചെയ്യാറുണ്ട്. അവരും വീട്ടിലുള്ളപ്പോൾ മാത്രമേ ഇത് ചെയ്യാറുള്ളൂ കേട്ടോ. ചേട്ടന് ലീവ് ഉള്ളപ്പോഴും അതുപോലെ അനിയനും ലീവ് ഉള്ളപ്പോഴൊക്കെ നമ്മളിത് ചെയ്യാറുള്ളൂ. വിഷുവിന് പിന്നെ എല്ലാവരും ലീവ് എടുത്ത് വരുന്നതുകൊണ്ട് തന്നെ വിഷുവിൻ്റെ തൊട്ടടുത്ത ദിവസം ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. വിഷു കഴിഞ്ഞതിന് ശേഷം എനിക്ക് എൻ്റെ വയനാട്ടിൽ പോകാനുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം തന്നെ ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നേ. ഇതാ എല്ലാവരും വീടിൻ്റെ പുറകു വശത്തിരുന്ന് വർത്താനം പറയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ മാത്രമേ ആവാനുള്ളായിരുന്നു. സാമ്പാറും ചോറും ഉപ്പേരിയും പപ്പടവും അച്ചാറും അതെല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നാത്തൂനാണ് വെക്കുന്നത്. എല്ലാം ഒരു കൈക്കണക്കാണ് കേട്ടോ, ഒന്നിനും സ്പൂൺ അളവല്ല. അപ്പോൾ ഇത് നമുക്ക് ഉപ്പ് നോക്കാനും പറ്റൂല, ഇത് നമുക്ക് എടുത്ത് വെക്കാനുള്ളതാണ് കേട്ടോ. പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാത്തിനും മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യം ഒരു നമ്മൾ അഞ്ച് കിലോ ചിക്കനാണ് കേട്ടോ വാങ്ങിയത്. ഇത് മാത്രമല്ല നമുക്ക് കുറച്ച് നാടൻ ചിക്കൻ കൂടി ഉണ്ടാവുമേ. അപ്പോൾ ഇത് അങ്ങനെ ആവശ്യത്തിനുള്ള മസാലയൊക്കെ ചേർത്ത് നമ്മൾ ചിക്കൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മേലൊന്നും കഴുകിയിട്ടില്ല. പൂജ തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് മേലൊക്കെ കഴുകിയിട്ട് വരണം. അങ്ങനെ ഇതാ ചിക്കനൊക്കെ നന്നായി വെട്ടി തിളച്ച് വേവാനൊക്കെ തുടങ്ങി. നമ്മുടെ തറവാട് വീടിൻ്റെ തൊട്ട് മേലെയുള്ള പറമ്പിലാണ് കേട്ടോ നമുക്ക് ഗുളികൻ തറയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഗുളികൻ പൂജ ചെയ്യാറ്. ഇതിന് കാര്യമായിട്ട് നമ്മുടെ അയൽവാസികളും നമ്മളുടെ കുടുംബക്കാരും അങ്ങനെ എല്ലാവരും കൂടിയാണ് കേട്ടോ ഇതിനുണ്ടാവാറ്. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഞാനും കാണാൻ തുടങ്ങിയത്. എൻ്റെ വയനാട്ടിൽ ഞങ്ങൾക്ക് ഇങ്ങനത്തെ എന്താണ് ഒരു രീതികളും ചിട്ടയും ആചാരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏഴ് വർഷമായിട്ട് ഇതൊക്കെ കണ്ടുവരുന്നു സ്ഥിരമായിട്ട്. അപ്പോൾ ചെറിയൊരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പൂജയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കഴിഞ്ഞു. യാതൊരുവിധ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, മഴയൊന്നും പെയ്തില്ല കേട്ടോ. പിന്നെ അവിടെ പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയി എല്ലാവരും നമ്മുടെ കുടുംബത്തിലുള്ള നമ്മളെ വീട്ടിലുള്ള എല്ലാവരും പോയി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക. ഇതാണ് കേട്ടോ തറവാട്. ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഗുളികൻ തറയിൽ നമ്മൾ നാടൻ കോഴി ഉണ്ടല്ലോ, അതിനെ സമർപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ കോഴീനെ അവിടെ സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതാ ഇതിനെ കറിയൊക്കെ ആക്കിയിട്ട് പിന്നെ നമ്മൾ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെയാണ് ചെയ്യാറ്. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഉള്ളൊരു രീതി എന്ന് പറയുന്നത്. ആ കോഴീൻ്റെ തന്നെ കാലുകൾ എടുത്തിട്ട് നമ്മൾ സെപ്പറേറ്റ് മസാലയൊക്കെ തേച്ച് അത് കനലിലിട്ട് ചുട്ടെല്ലാം എടുത്തതിന് ശേഷം അതും കൂടിയാണ് കേട്ടോ നമ്മൾ വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി എടുക്കാറ്. ഗുളികൻ തറയിലെ പൂജ കഴിഞ്ഞതിന് ശേഷം ആ കോഴീനെ കൊണ്ടുവന്നിട്ട് നമ്മൾ നേരെ നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ മുക്കാണ് കേട്ടോ ചെയ്യുക. അതായത് ഒന്നായിട്ട് നമ്മൾ തോല് പൊളിക്കുകയല്ല ചെയ്യുന്നത്. ചൂടുവെള്ളത്തിൽ മുക്കുമ്പോഴത്തേക്കും അതിൻ്റെ തൂവലൊക്കെ നല്ല രീതിയിൽ പറഞ്ഞ് നമുക്ക് കിട്ടും. അങ്ങനെയാണ് കേട്ടോ അത് വൃത്തിയാക്കി എടുക്കുക. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഇതെൻ്റെ മാമനാണ് കേട്ടോ. അങ്ങനെ തൂവലൊക്കെ പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ കാണാത്ത ചെറിയ ചെറിയ തൂവലുകളും അതിലുണ്ടെങ്കിൽ ഇതാ നമ്മൾ നേരെ ഇങ്ങനെ കനലിലേക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ തൂവലുകളെല്ലാം കരിഞ്ഞു പോകും, ഇല്ലാതായി പോകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ തൂവലൊക്കെ നന്നായി കരിച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മളിതാ ഇതുപോലെ കാണുന്നില്ലേ, നന്നായിട്ട് വരിഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് മസാലയെല്ലാം തേച്ച് കൊടുക്കണം. അപ്പോൾ ഇതിന് കാര്യമായിട്ട് അധികം നമ്മൾ മസാലയൊന്നും എടുക്കൂല കേട്ടോ. ജസ്റ്റ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്ര മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. ആ അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതാ ഈ രണ്ട് കാലുകളുണ്ടല്ലോ അതിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കും. ഇതങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കില്ല കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അപ്പം തന്നെ കനലിൽ ചുട്ടെടുക്കുകയാണ് ചെയ്യുക. ഇതാണ് കേട്ടോ നമ്മുടെ ശരിക്കും പ്രസാദം എന്ന് പറയുന്നത്. ഇതിനൊടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് അത്ര നല്ലോണം വേവൊന്നുമില്ല, കാരണം കനലിൽ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് വേഗത്തിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. പക്ഷേ നല്ല അസാധ്യ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് കിട്ടുമെന്നില്ല, ഓരോ ചെറിയ കഷ്ണേ കിട്ടുള്ളൂ. കാരണം ഈ ഒരു രണ്ട് കാലിലുള്ളത് ഈ ഒരു പ്രസാദം എന്ന് പറയുന്നത് നമ്മൾ വരുന്നവർക്കൊക്കെ കൊടുക്കുന്നതാണ്. അപ്പം നമുക്ക് അത്രയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത് കണ്ട കണ്ടില്ലേ, കമ്പിയൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഈ രണ്ട് കാലും വെച്ചിട്ട് ഇതാ തീ നല്ലോണം കത്തിച്ച് നല്ലോണം തിരിച്ചും മറിച്ചും വെച്ച് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ ഗുളികൻ തറയിൽ വെച്ച് പ്രാർത്ഥിക്കും കേട്ടോ. ഇതിന് ശേഷമാണ് നമുക്ക് കൊണ്ടുതരിക. അപ്പോൾ ഇതാ അത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ മുറിച്ചിട്ടുണ്ടല്ലോ രണ്ട് കോഴി, ആ കോഴീൻ്റെ ചെറിയ ചെറിയ രോമങ്ങളും കൂടി ഉണ്ടല്ലോ, അതും കൂടി നമ്മളിതാ കനലിലൊന്ന് കാണിച്ചിട്ട് ഒന്ന് കരിച്ചെടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് വെട്ടിയിട്ട് വൃത്തിയാക്കി നമുക്കിനി ഇതും കൂടെ കറി വെക്കണം. അപ്പോഴത്തേക്ക് സമയം ഒരു ഒമ്പത് മണി ഒമ്പതര പത്ത് മണിയൊക്കെ ആവും കേട്ടോ ഇതൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്കും. അങ്ങനെ ഇത് നമ്മുടെ രണ്ട് കോഴികളെയും നന്നായി കരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വിശന്നപ്പോൾ വൈകുന്നേരം അമ്മായി വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു വിഷുവിൻ്റെ ബാക്കി. ഞാനത് തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പപ്പടം വറക്കാൻ തുടങ്ങി അപ്പോഴത്തേക്കും. അപ്പോൾ ചേച്ചിയും നാത്തൂനും എല്ലാവരും കൂടെ പപ്പടം കൂടെ വറുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഇതാ അമ്മായിയും മാമനും നാത്തൂൻ്റെ ഭർത്താവും എല്ലാവരും കൂടെ ചിക്കനൊക്കെ ഇതാ വെട്ടി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി പ്രസാദം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ പ്രസാദം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞാൻ പച്ച പച്ച കൊണ്ട് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയത്? അപ്പോൾ അതാണ് കേട്ടോ ഈ പച്ച പ്രസാദം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നുമില്ല, നമ്മുടെ അരിപ്പൊടിയും വെള്ളമൊക്കെ കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു സംഭവമാണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ നമ്മുടെ പ്രസാദവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനും തേങ്ങാപ്പൂളും പിന്നെ അവിലും അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതാണ് എല്ലാവർക്കും കൊടുക്കുക. നിങ്ങളെപ്പോലെ തന്നെ ഇത് ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു വലിയ അത്ഭുതമായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ. പിന്നെ പിന്നെ അതങ്ങ് ശീലമായി. അപ്പോൾ അതാ ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വാങ്ങുക, കഴിക്കുക. ആ ഉപ്പും മുളകും മഞ്ഞളൊക്കെ പിടിച്ചിട്ട് ആ കനലിങ്ങനെ വെന്ത ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ ക്രിസ്പി ഭാഗം മുകളിലുള്ള അത് നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഞാനിത് നല്ലോണം തട്ടി വിട്ടിട്ടുണ്ട് എനിക്ക് കിട്ടിയ പ്രസാദമൊക്കെ. പിന്നെ ഇതാ ഇതെന്ന് വെച്ചാൽ നമ്മുടെ അവിലും എന്താ പറയണ്ടേ വേറൊരു സാധനം കൂടിയുണ്ട്, നെല്ലൊക്കെ കൂടെ ഇങ്ങനെ വറുത്തിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അതൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെല്ലവും കൂടെ മിക്സ് ആക്കിയിട്ടുള്ളതാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, അതും കഴിച്ചു. പിന്നെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടില്ലേ, ആ ചിക്കൻ ഇതാ നല്ല കറിയൊക്കെ ആക്കിയിട്ടുണ്ട്, നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലൊന്നും ഇടൂല, നമ്മൾ ജസ്റ്റ് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇത്ര മാത്രമേ ചേർക്കുള്ളൂ. ഉള്ളിയോ അങ്ങനത്തെ ഒന്നും ചേർക്കൂല. പിന്നെ ഇതാ നമ്മൾ അതിൽ നിന്ന് കുറച്ച് അതിൻ്റെ ചിക്കൻ്റെ കരളും പിന്നെ അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഇതാ ഒരു വാഴയിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. അതും നമ്മൾ അവിടെ കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഇതും കഴിക്കാൻ പറ്റുള്ളൂ. ഈ ഓണത്തിനും വിഷുവിനും ഇതുപോലെയുള്ള എല്ലാ പരിപാടിക്കും ഇങ്ങനെ ഉപ്പ് നോക്കാതെ ഉണ്ടാക്കുക എന്നുള്ളൊരു വലിയൊരു ടാസ്ക്കായിരുന്നു എനിക്ക്. ഇപ്പോൾ അതൊക്കെ ശീലമായിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എടുത്തു വെച്ചത് നമ്മുടെ വീടിൻ്റെ അകത്തും നമ്മൾ വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തറവാട്ടിലും ഇതുപോലെ തന്നെ കൊണ്ട് വെക്കണം കേട്ടോ. ഇതാ ഇത് കണ്ടോ, വിളക്ക്, വെറ്റില, അതുപോലെ തന്നെ നമ്മൾ ഈ ചിക്കൻ എല്ലാം കൂടെ വെച്ചിട്ടാണ് കേട്ടോ അവിടെയും പ്രാർത്ഥിക്കാറ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കത് കൊണ്ടുവന്നിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് എടുത്തുകൊണ്ട് വന്നത്, ഞാൻ തന്നെയാണ് കഴിച്ചത് കേട്ടോ. പറയണ്ടല്ലോ, നല്ല കിടു ടേസ്റ്റ് ആയിരുന്നു. അപ്പോഴത്തേക്കും ഇതാ സമയം ഒരു പത്ത് മണി പത്തരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാവരും ഉമ്മറത്തിരുന്നിട്ട് നമ്മുടെ മുറ്റത്തുണ്ടല്ലോ അവിടെ ഇങ്ങനെ പായൊക്കെ വിരിച്ച് അവിടെയാണ് കേട്ടോ എല്ലാവരും ഇരുന്ന് കഴിക്കുക. അങ്ങനെ വിരുന്നുകാരും വന്നവരൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മൾ പെണ്ണുങ്ങൾ ഇരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ആദ്യം ചിക്കൻ വന്നു കേട്ടോ. ചിക്കൻ വന്നതിന് ശേഷം പിന്നെ ചോറ് വന്നു. ഒരു ഉറുമ്പ് അതാ ഓടുന്നത്. പിന്നെ ചോറ് വന്നതിന് ശേഷം പിന്നെ എന്തൊക്കെയാ സാമ്പാറുണ്ടായിരുന്നു, ഉപ്പേരി, പപ്പടം, അച്ചാറ്, പിന്നെ രാവിലത്തെ കുറച്ച് മോരുകറി ഉണ്ടായിരുന്നു, അത് ഞാനെടുത്തു. അങ്ങനെ എല്ലാം കൂടെ കൂട്ടി കഴിച്ചിട്ടോ. എല്ലാവരും രാത്രിയായില്ലേ, അതുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകും. പിന്നെ വേറെ കാര്യങ്ങളും പരിപാടിയൊന്നും ഇല്ല. അങ്ങനെ സമാധാനത്തോടെ വയറ് നിറച്ച് കഴിച്ചിട്ടോ. പിന്നെ എനിക്ക് നാളെ രാവിലെ വയനാട്ടിലേക്ക് പോകേണ്ടതുകൊണ്ട് തന്നെ നേരത്തെ കിടക്കുകയും വേണമായിരുന്നേ. അങ്ങനെ നേരത്തെ കിടക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും പറ്റൂലല്ലോ. അതാ ഇതൊക്കെ നമുക്കുള്ളതായിരുന്നു കേട്ടോ. അവസാനം അങ്ങനെ ഒരു ലോഡ് പാത്രങ്ങളുണ്ടായിരുന്നു. ഞാനും അമ്മായിയും നാത്തൂനും എല്ലാവരും കൂടെ അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആക്കി കേട്ടോ നമ്മൾ കിടക്കുമ്പോൾ. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് ഈ വർഷത്തെ ഗുളികൻ പൂജയും നമുക്ക് നന്നായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.